അങ്ങനെ ഗുരുവായൂർ ദർശനമെല്ലാം പൂർത്തിയാക്കി അവിടെ നിന്നൊരു അരമണിക്കൂർ യാത്ര ചെയ്തപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് Perigottukara ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. വിഷ്ണുമായ സ്വാമി, വിഷ്ണുമായ ചാത്തൻ, പൊന്നുണ്ണി വിഷ്ണുമായ എന്നൊക്കെ പേരുകേട്ട വിഷ്ണുമായ സ്വാമി ക്ഷേത്രമാണ് അടുത്ത നമ്മൾ സന്ദർശിക്കാൻ പോയത്. കലിയുഗ വരദനാണ് ശ്രീ വിഷ്ണുമായ സ്വാമി. ശക്തമായ മാന്ത്രിക കഴിവുകൾക്കും സംരക്ഷണ സ്വഭാവത്തിനും പേരുകേട്ടതാണ് പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി. കലിയുഗ വരദനാണ് വിഷ്ണുമായ സ്വാമി. അപ്പോൾ നമുക്ക് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരത്ത് 4 മണിയോടുകൂടി ഞങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. 4:30 മണിക്ക് മാത്രമാണ് വൈകുന്നേരത്ത് ക്ഷേത്രം ഓപ്പൺ ആക്കുന്നത്. അതുകൊണ്ട് അരമണിക്കൂറത്തെ സമയം നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഉപയോഗിച്ചു. വിഷ്ണുമായ സ്വാമിയുടെ വാഹനമായ പോത്തിൻ്റെ ഒരു ശില്പമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ ഗണപതിയുടെ വ്യത്യസ്തമായ ശില്പങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. പല വെറൈറ്റി രൂപത്തിലുള്ള ഗണപതിയുടെ വിഗ്രഹങ്ങളാണ്. മറ്റൊരു ക്ഷേത്രത്തിൽ ഇത്രത്തോളം ഗണപതി വിഗ്രഹങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. വ്യത്യസ്തങ്ങളായ വാദ്യോപകരണങ്ങൾ വായിക്കുന്ന ഗണപതി ഭഗവാന്റെ ശില്പങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ശില്പങ്ങളാണ്. വളരെ വ്യത്യസ്തമായി തോന്നി ഈ ഒരു ശില്പങ്ങൾ. ഈ കാണുന്നതാണ് 41 അടി ഉയരമുള്ള ശിവപാർവതി വിഷ്ണുമായ ശില്പം. ശംഖിനുള്ളിൽ തെളിയുന്ന ശിവപാർവതിമാരുടെ തിരുമുഖങ്ങളും ശിവലിംഗത്തിനു മുകളിൽ വിഷ്ണുമായ സ്വാമിയുടെ അർദ്ധകായ രൂപവുമാണ് ഈ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള വിഷ്ണുമായ ശില്പവും ഇതുതന്നെയാണ്. വിഷ്ണുമായ ദർശനത്തിന് ശേഷം ഭീമാകാരമായ ചിറക് വിരിച്ച് വൈകുണ്ഠത്തിലേക്ക് പറക്കാനൊരുങ്ങുന്ന വിഷ്ണുവാഹനമായ ഗരുഡ രൂപമാണ് നമ്മൾ ഈ കാണുന്നത്. 21 അടി ഉയരമാണ് ഈ ഗരുഡ വിഗ്രഹത്തിനുള്ളത്. ജാതിഭേദമന്യേ ആർക്കും ഈ ക്ഷേത്രത്തിലേക്ക് വരാം. അത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. കലിയുഗ വരദനാണ് ശ്രീ വിഷ്ണുമായ സ്വാമി. വിളിച്ചാൽ വെളിപ്പുറത്ത് വരുന്ന ദൈവമാണ്. ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതി തികച്ചും വ്യത്യസ്തമാണ് മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു പോസിറ്റീവ് എനർജി ഈ ക്ഷേത്രം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ എനർജി ഈ ചെല്ലുന്ന നമ്മൾക്കും കിട്ടുന്നുണ്ട്. ഒരു അരമണിക്കൂർ നമ്മളിവിടെ ഇരുന്നാൽ, ഇരിക്കാൻ വേണ്ടി കസേരയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇരുന്നാൽ നമ്മൾ ശരിക്കും റിലാക്സ് ആവുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും.
ആരാണ് vishnumaya സ്വാമി? vishnumaya സ്വാമിയും കുട്ടിച്ചാത്തനും ഒരാളാണോ? ഇതൊക്കെ എനിക്കുണ്ടായിരുന്ന സംശയങ്ങളാണ് കേട്ടോ. vishnumaya സ്വാമി, പൊന്നുണ്ണി vishnumaya സ്വാമി, kuttichathan ഇതെല്ലാം ഒരു ദൈവം തന്നെയാണ് കേട്ടോ. ആരാണ് vishnumaya സ്വാമി എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്ക് ഐതിഹ്യമൊന്ന് കേട്ടു നോക്കാം. ശിവഭഗവാനും കൂളിവാഹയായി മാറിയ പാർവതീദേവിക്കും ജനിച്ച ദിവ്യപുത്രനാണ് vishnumaya സ്വാമി. ശാസ്താവിനും മുരുകനും വിഘ്നേശ്വരനും തുല്യനായ vishnumaya സ്വാമി പക്ഷെ പരക്കെ ആരാധിക്കപ്പെടുന്ന ഒരു ദൈവമല്ല. പകരം പ്രത്യേക ആവശ്യങ്ങൾ നിറവേറ്റാനായി പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ഭക്തരാണ് vishnumaya സ്വാമിയുടേത്. എളുപ്പം പ്രസാദിക്കുന്നതും സഹാനുഭൂതിയുള്ളവനുമായ ഈ ദൈവം തൻ്റെ ഭക്തജനങ്ങൾക്ക് എന്നും പ്രിയങ്കരനാണ്. ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ പള്ളിവേട്ടയ്ക്കിറങ്ങിയ ശിവഭഗവാൻ കൂളിവനത്തിൽ വച്ച് വനവാസിയും അതീവ സുന്ദരിയുമായ കൂളിവാഹയെ കാണാനിടയായി. അവളുടെ ഉദരത്തിൽ തൻ്റെ കുഞ്ഞിന് വളരാൻ ഒരു അവസരം ഒരുക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചു. ആദ്യ ദർശനത്തിൽ തന്നെ അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഭഗവാൻ തൻ്റെ ഇംഗിതം ഉടൻ തന്നെ അവളോട് തുറന്നു പറയുകയും ചെയ്തു. താൻ വേട്ടയ്ക്ക് പോയി മടങ്ങിയെത്തുന്നതുവരെ കാത്തിരിക്കാനും പറഞ്ഞു. വനത്തിൽ വച്ച് ഭഗവാൻ കാണാനിടയായ കൂളിവാക മുൻ ജന്മത്തിൽ പാർവതീദേവിയുടെ ദാസിയായ മനസ്സിനിയായിരുന്നു. ദാസിയായിരുന്ന മനസ്സിനി കുഞ്ഞായിരുന്ന ഗണപതിയെ മുലയൂട്ടാൻ ശ്രമിച്ചതിന് പാർവതീദേവി കൊടുത്ത ശാപമാണ് അടുത്ത ജന്മത്തിൽ ചണ്ടാള കുടുംബത്തിൽ ജനിക്കട്ടെ എന്ന്. കോപം ശമിച്ചതിന് ശേഷം മനസ്സിനിയോട് ദയ തോന്നിയ പാർവതീദേവി അടുത്ത ജന്മത്തിൽ ശിവഭഗവാന്റെ കുഞ്ഞിനെ വളർത്താനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. മുൻ ജന്മത്തിലുണ്ടായ ഈ ശാപമാണിപ്പോൾ ശിവഭഗവാന് കൂളിവാഹയോട് തോന്നിയ പ്രണയത്തിൻ്റെ കാരണമെന്ന് ദേവി വെളിപ്പെടുത്തി. തുടർന്ന് കൂളിവാഹയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പാർവതീദേവി തന്നെ രൂപം മാറ്റി ശിവഭഗവാനെ പ്രാപിക്കുകയും ദിവ്യശക്തിയുള്ള ഒരു കുഞ്ഞ് ഭൂജാതനാവുകയും ചെയ്തു. ശിവനും പാർവതിയും ചേർന്ന് കുഞ്ഞിനെ കൂളിവാഹയുടെ കയ്യിൽ വളർത്താൻ ഏൽപ്പിക്കുകയും ഈ കുഞ്ഞ് ജലന്ധരൻ എന്ന ക്രൂരനായ അസുരനെ അന്തകനാകുമെന്നും ദേവി അറിയിച്ചു. കൂളിവാഹയോടൊപ്പം വർഷങ്ങൾ ജീവിച്ച ശേഷം പക്വത പ്രാപിച്ചപ്പോൾ കുമാരൻ തൻ്റെ ശരിയായ മാതാപിതാക്കളെക്കുറിച്ച് നാരദമുനിയിൽ നിന്നും അറിയാനിടയായി. തുടർന്ന് തൻ്റെ പ്രിയ വാഹനമായ പോത്തിൻ മുകളിൽ കയറി തൻ്റെ മാതാപിതാക്കളെ കാണാൻ യാത്രയായി. മുൻ പരിചയമില്ലാത്ത കുട്ടിക്ക് കൈലാസത്തിലേക്ക് പ്രവേശനം നന്ദികേശൻ നിഷേധിച്ചപ്പോൾ അകത്ത് കയറാൻ കുമാരൻ വിഷ്ണു ഭഗവാന്റെ രൂപം പ്രാപിക്കുകയുണ്ടായി. അങ്ങനെയാണ് vishnumaya എന്ന പേരിൽ ഈ ദേവൻ അറിയപ്പെട്ടു തുടങ്ങിയത്. എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് നടക്കുന്ന, അതായത് 12 മണിക്ക് നടക്കുന്ന മധ്യാഹ്ന നൃത്ത ദർശനത്തിൽ ഭക്തരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. ആ ഒരു പൂജയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ ആ സമയത്ത് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയില്ല. അടുത്ത തവണയെങ്കിലും വരുമ്പോൾ ആ ഒരു പൂജയിൽ പങ്കെടുക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്.
ധാരാളം വീഡിയോസ് ഞാനും ഈ perigottukara ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമിയുടെ വീഡിയോസൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും ഒന്ന് എനിക്കൊന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. പക്ഷേ ഇത്രയും പെട്ടെന്ന് വരാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ തീർച്ചയായും ഭഗവാൻ അതിനുള്ള മാർഗം കാണിച്ചു തരും. ഒത്തിരി സിനിമാ ആർട്ടിസ്റ്റുകളൊക്കെ ഈ ക്ഷേത്രത്തിൽ വന്നതിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴുണ്ട് നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി ക്ഷേത്രത്തിൽ വന്നു. ഒരു ഫോട്ടോ എടുത്തിട്ടോ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. ആ ഫോട്ടോ കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ക്ഷേത്ര ദർശനമൊക്കെ പൂർത്തിയാക്കി ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് ഈ കേരളത്തിലുള്ള എല്ലാ vishnumaya സ്വാമി ക്ഷേത്രത്തിൻ്റെയും മൂലസ്ഥാനം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതും തൃശ്ശൂർ ജില്ലയിൽ ഈ perigottukara വിഷ്ണുസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. ആവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രമെന്നാണ്. ഉഗ്രഭാവത്തിലാണ് ഇവിടെ വിഷ്ണുമായ സ്വാമിയുടെ സങ്കല്പം. Perigottukara ദേവസ്ഥാനം vishnumaya സ്വാമി ക്ഷേത്രത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ആവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. ഇതിനകത്ത് വീഡിയോസ് ഒന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് ഇതിനുള്ളിലെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.